ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ കൂദാശ നിഷേധമോ? എല്ലാ വിശ്വാസികളും തിരിച്ചറിയേണ്ട ചില യാഥാർത്ഥ്യങ്ങളിലേക്ക്. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയിൽ ഒരു ക്നാനായ യുവാവിന്റെയും യുവതിയുടെയും വിവാഹം മുടക്കി എന്ന പേരിൽ ഈ യുവാവിന്റെ പിതാവും മറ്റ് ചിലരും ചേർന്ന് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും അതേ തുടർന്ന് കത്തോലിക്ക വിശ്വാസത്തെയും കൗദാശിക ജീവിതത്തെയും വില കുറച്ച് ചിത്രീകരിക്കുന്ന തരത്തിൽ ചില നിരീശ്വരവാദികൾ രംഗത്തെത്തുകയും ചെയ്യുമ്പോൾ ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് വിശ്വാസി സമൂഹം തിരിച്ചറിയണം. നമ്മുടെ മക്കൾക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ആ സ്കൂളിലെ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ നാം അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ആ സ്കൂളിൽ പ്രവേശനം ലഭിക്കുകയില്ല. ഇപ്രകാരം നമ്മുടെ തെറ്റുകൊണ്ട് നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കാതിരിക്കുകയും അതിനുശേഷം അതിനെ വിദ്യാഭ്യാസ നിഷേധം എന്ന പേരിൽ വ്യാജപ്രചരണം നടത്തുകയും ചെയ്താൽ അത് നമ്മുടെ മക്കളോട് മാത്രമല്ല, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തോടും നമ്മുടെ സമൂഹത്തോടു തന്നെയും ചെയ്യുന്ന വലിയ ഒരു ദ്രോഹമായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ സംഭവവും. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത സ്ഥാപിതമായതു മുതൽ ഓരോ വർഷവും ക്നാനായക്കാരുടെ നൂറുകണക്കിന് വിവാഹങ്ങളാണ് യാതൊരു തടസ്സവും കൂടാതെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലും നാട്ടിലുമൊക്കെയായി ക്നാനായ ആചാരപ്രകാരം മനോഹരമായി നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ കൂദാശ നിഷേധം എന്ന പേരിൽ പ്രചരിക്കുന്ന ഈ സംഭവം അവർ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഭാഗമായ ക്നാനായ കാത്തലിക് മിഷനുകളിലെ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാൻ തയ്യാറാകാത്തതിനാൽ അവരുടെ തെറ്റുകൊണ്ട് തന്നെ അവർ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ചുപോയി മറ്റൊരു അകത്തോലിക്ക സമൂഹത്തിൽ ചേർന്ന് വിവാഹം നടത്തിയത് മൂലമുണ്ടായതാണ്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും സ്കോട്ട്ലൻഡിലെയും ക്നാനായക്കാർ കൂടി അടങ്ങുന്ന സീറോ മലബാർ വിശ്വാസികൾക്കു വേണ്ടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ യുകെയിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത സ്ഥാപിച്ചത്. എന്നാൽ ഈ സത്യം അംഗീകരിക്കാൻ ക്നാനായ തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ചുരുക്കം ചില വ്യക്തികളും സംഘടനകളും തയ്യാറാകുന്നില്ല എന്നു മാത്രവുമല്ല, ഇതിന്റെ പേരിൽ ചില നിരീശ്വരവാദികളോടും സഭാവിരുദ്ധ ഗ്രൂപ്പുകളോടും ചേർന്ന് വ്യാജപ്രചരണങ്ങൾ നടത്തി യുകെയിലെ വിശ്വാസി സമൂഹത്തിനിടയിൽ ഇക്കൂട്ടർ ഭിന്നത സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് കൂദാശകൾ എന്ന കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരം പഠിപ്പിക്കുന്നു: എന്നെന്നും ജീവിക്കുന്നതും ജീവൻ നൽകുന്നതുമായ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്നും പ്രവഹിക്കുന്ന ശക്തികളാണ് കൂദാശകൾ.
സഭയാകുന്ന അവിടുത്തെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളാണവ. കൂദാശകൾ രണ്ടർത്ഥത്തിൽ സഭയുടേതാണ്. ഒന്നാമതായി അത് സഭയിലൂടെയുള്ളവയാണ്. രണ്ടാമതായി അത് സഭയ്ക്കു വേണ്ടിയുള്ളവയാണ്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. കൂദാശകൾ ക്രിസ്തു ഭരമേൽപ്പിച്ചിരിക്കുന്നത് സഭയെയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വൈദികന് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയുന്ന ഒരു ജോലിയല്ല കൂദാശകൾ. അതായത് ഗ്രേറ്റ് ബ്രിട്ടണിൽ ക്നാനായക്കാർക്കു വേണ്ടി കൂദാശകൾ പരികർമ്മം ചെയ്യുകയും മറ്റ് അജപാലന ശുശ്രൂഷകൾ വിശ്വാസികൾക്ക് നൽകുകയും ചെയ്യുന്ന ക്നാനായ ഇടവകകളും മിഷനുകളും ഇവിടെയുള്ള ഒരു രൂപതയുടെ ഭാഗമായി പ്രവർത്തിക്കാതെ അവയ്ക്ക് തനിയെ നിലനിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇവരുടെ വിവാഹം ഇവിടെയുള്ള ക്നാനായ കാത്തലിക് മിഷനിൽ വെച്ച് നടത്തുന്നതിൻ്റെ ഭാഗമായി മിഷൻ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ച് നൽകുവാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ഫോമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ പേര് വെച്ചിരിക്കുന്നതിനാൽ ഈ ഫോം പൂരിപ്പിച്ച് നൽകാൻ അവർ തയ്യാറായില്ല. ഈ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ അവർ ക്നാനായക്കാരല്ലാതായി മാറും എന്ന തരത്തിൽ യുക്തിക്ക് പോലും നിരക്കാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ ഒരു ലാറ്റിൻ പള്ളിയെ സമീപിക്കുകയാണുണ്ടായത്. വിവാഹത്തിനായി ലാറ്റിൻ പള്ളിയെ സമീപിച്ചപ്പോൾ ഇവർ സീറോ മലബാർ സഭാ വിശ്വാസികളായതിനാൽ വിവാഹം സാധുവായി പരികർമ്മം ചെയ്യുന്നതിന് ഇവിടെയുള്ള ഇവരുടെ സീറോ മലബാർ രൂപതയിലെ ഇടവക വികാരിയുടെ അർപ്പിതാധികാരം ഡെലിഗേഷൻ ആവശ്യമാണെന്ന് ലാറ്റിൻ പള്ളി ഇവരെ അറിയിച്ചു. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് വരനും വധുവും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷനെ സമീപിച്ചപ്പോൾ അവർക്ക് ലാറ്റിൻ പള്ളിയിൽ വെച്ച് വിവാഹം നടത്താനുള്ള എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തതുമാണ്. ഇതിനു മുൻപും അദ്ദേഹം ഇതുപോലുള്ള അനുവാദങ്ങൾ നൽകിയിട്ടുള്ളതാണ്. അതിനാൽ അവരുടെ ക്നാനായ മിഷൻ ഡയറക്ടർ മുഖേന ഒരപേക്ഷ നൽകിയാൽ മാത്രം മതി, അതിനുള്ള അനുവാദം നൽകാമെന്ന് അഭിവന്ദ്യ പിതാവ് ഇവരെ അറിയിച്ചു. എന്നാൽ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത വടക്കും ഭാഗ രൂപതയാണെന്നും അതിനാൽ അതുമായി ക്നാനായക്കാരായ തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ ഇതിനായി UK-യിലെ വത്തിക്കാൻ പ്രതിനിധിയെ ബന്ധപ്പെടുകയാണുണ്ടായത്. എന്നാൽ ഇത് പൗരസ്ത്യ സഭയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതിനാൽ വത്തിക്കാൻ പ്രതിനിധി ഈ വിവരം വത്തിക്കാനിലെ ഓറിയന്റൽ കോൺഗ്രിഗേഷനെ അറിയിക്കുന്നു. ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഈ വിഷയം പഠിച്ചതിന് ശേഷം ക്നാനായ കത്തോലിക്ക സമൂഹം സീറോ മലബാർ സഭയുടെ അവിഭാജ്യ ഭാഗമായതിനാൽ ഈ വിഷയത്തിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത നിർദ്ദേശിക്കുന്ന നടപടിക്രമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണെന്ന് വളരെ വ്യക്തമായി അറിയിച്ചു. അതിനുശേഷം ഈ വരനും വധുവും കത്തോലിക്ക സഭ ഉപേക്ഷിച്ച് ഒരു അകത്തോലിക്ക സമൂഹത്തിൽ ചേർന്ന് വിവാഹിതരാകുകയാണുണ്ടായത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ക്നാനായ കത്തോലിക്കരുടെ അജപാലന ഉത്തരവാദിത്വമുണ്ടായിരുന്ന ക്നാനായ വൈദികനിലൂടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷന് അപേക്ഷ നൽകാൻ തയ്യാറാകാതെ വെറും പിടിവാശിയുടെ പേരിൽ കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോകുകയാണ് ഇക്കൂട്ടർ ചെയ്തത്.
ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളമായി സിറോ മലബാർ വിശ്വാസികൾ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനും വിവാഹം പോലുള്ള കൂദാശകൾ സുഗമമായി നടത്തുന്നതിനും വേണ്ടിയാണ് പരിശുദ്ധ സിംഹാസനം വിദേശ രാജ്യങ്ങളിൽ സീറോ മലബാർ രൂപതകൾ സ്ഥാപിച്ചിരിക്കുന്നത്. എങ്കിലും ഓരോ രാജ്യത്തും മറ്റ് കത്തോലിക്ക റീത്തുകളിൽ പോലും വിവാഹം നടത്തുന്നതിന് സഭ അനുവാദം നൽകുന്നുണ്ട്. അതുകൊണ്ടുതന്നെയാണ് ഇവരുടെ ആവശ്യപ്രകാരം ലത്തീൻ റീത്തിൽ ഇവരുടെ വിവാഹം നടത്തുന്നതിന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത അനുവാദം നൽകുവാൻ തയ്യാറായതും. എന്നാൽ ക്നാനായ കത്തോലിക്ക മിഷനുകളെയോ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയെയോ അംഗീകരിക്കാൻ ഇവർ മനസ്സാകാത്തതുകൊണ്ട് രൂപതാധികാരികൾ നിസ്സഹായരായിരുന്നു. ഇപ്രകാരം സീറോ മലബാർ ക്രമപ്രകാരമോ ലാറ്റിൻ ക്രമപ്രകാരമോ തങ്ങളുടെ വിവാഹം നടത്തുവാൻ ഇവർക്കെല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും അതിനെല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കാൻ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത തയ്യാറായിരുന്നിട്ടും ക്നാനായ തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ചില ഗ്രൂപ്പുകളുടെയും സംഘടനകളുടെയും നുണപ്രചരണങ്ങളിൽപ്പെട്ട് കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോയതിന് ശേഷം അതിൻ്റെ കുറ്റം മുഴുവൻ സഭയുടെ മേൽ ചുമത്തി ഈ സംഭവത്തെ സഭയ്ക്കെതിരെയുള്ള ഒരായുധമാക്കി ഉപയോഗിക്കുവാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. യുകെയിലെ ക്നാനായ മിഷനുകൾ ക്നാനായക്കാർക്കു വേണ്ടി മാത്രമുള്ളതാണെന്നും രാജ്യത്തിൻ്റെ നിയമവും സഭയുടെ നിയമവും അനുസരിച്ച് ഒരിടവകയ്ക്കോ മിഷനോ ഒരു രൂപതയുടെ ഭാഗമായിട്ടല്ലാതെ തനിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നും പലതവണ ആവർത്തിച്ചു വ്യക്തമാക്കിയിട്ടും ഇക്കൂട്ടർ ഇപ്പോഴും വ്യാജ പ്രചരണങ്ങൾ തുടരുകയാണ്. അതേസമയം തന്നെ യുകെയിലെ ക്നാനായ കാത്തലിക് മിഷനുകൾ സ്ഥാപിച്ചുകൊണ്ട് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുറത്തിറക്കിയ ഡിക്രിയിൽ ഇത് ക്നാനായക്കാരുടെ പാരമ്പര്യവും വിശ്വാസവും സംരക്ഷിക്കുന്നതിനു വേണ്ടി ക്നാനായക്കാർക്കു വേണ്ടി മാത്രമായി സ്ഥാപിച്ചിരിക്കുന്ന പേഴ്സണൽ മിഷനുകളാണ് എന്ന കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. സീറോ മലബാർ സഭയ്ക്കുള്ളിൽ ക്നാനായക്കാർക്കു വേണ്ടി മാത്രമായി നിലനിൽക്കുന്ന ഒരു രൂപതയാണ് കോട്ടയം അതിരൂപത. അതുപോലെ തന്നെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ ക്നാനായക്കാർക്കു വേണ്ടി മാത്രമായി സ്ഥാപിതമായിരിക്കുന്ന പേഴ്സണൽ മിഷനുകളാണ് യുകെയിലെ ക്നാനായ മിഷനുകൾ. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അംഗമാകുന്നതുവഴി ക്നാനായക്കാരുടെ ക്നാനായത്വം ഒരിക്കലും നഷ്ടമാകുകയില്ലെന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത തന്നെ അഭിവന്ദ്യ കോട്ടയം അതിരൂപത അധ്യക്ഷന്റെ പ്രത്യേക സർക്കുലറിനെ ഉദ്ധരിച്ചുകൊണ്ട് വീണ്ടും വ്യക്തമാക്കിയിട്ടും ചില ക്നാനായ തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ വിഷയത്തിൽ അവരുടേതായ തെറ്റായ വ്യാഖ്യാനങ്ങൾ നടത്തി ക്നാനായക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് തുടരുകയാണ്. ഒരു കത്തോലിക്ക വിശ്വാസിയായി ജീവിക്കാൻ ഒരുവന് ലഭിക്കുന്ന ഭാഗ്യം എന്നത് ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. കത്തോലിക്ക വിശ്വാസം സംരക്ഷിക്കുന്നതിനു വേണ്ടി ജീവൻ ബലികഴിച്ച നിരവധി വിശുദ്ധരുടെ ഒരു നാടാണ് ഗ്രേറ്റ് ബ്രിട്ടൻ. ഇവിടെ വെറും ഒരു ഫോമിൻ്റെ പേരിൽ കത്തോലിക്ക വിശ്വാസം പോലും ഉപേക്ഷിച്ചു പോകുവാൻ പ്രേരിപ്പിക്കുന്നവർ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഒരു കാര്യം ഓർമ്മിക്കുന്നത് നന്നായിരിക്കും.
ദൈവം ക്രിസ്തുവിലൂടെ സ്ഥാപിച്ച കത്തോലിക്ക സഭ ആവശ്യകമായ ഒന്നാണെന്നറിഞ്ഞിട്ട് അതിൽ പ്രവേശിക്കാനോ അതിൽ നിലനിൽക്കുവാനോ വിസമ്മതിക്കുന്നവർ രക്ഷിക്കപ്പെടുകയില്ല എന്ന് പരിശുദ്ധ കത്തോലിക്ക സഭ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിനാൽ കൂദാശ നിഷേധം എന്ന പേരിൽ ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവർ നമ്മുടെ കത്തോലിക്ക സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹം വളരെ വലുതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കിത്തരം പ്രചരണങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയും അപ്പോസ്തലന്മാരിലൂടെ നമുക്ക് പകർന്നു കിട്ടിയ നമ്മുടെ കത്തോലിക്ക വിശ്വാസം സംരക്ഷിക്കുകയും ചെയ്യാം.